എടാ പുളി പുളി അത് പുളിൻ്റെ അവിടെ.
ഏ പുളി? എന്ത് പുളി? പുളിയാ?
ആ അവിടെ ഉണ്ട്.
എവിടാ? ഡാ പുലിടാ, ഡാ പുലിടാ, ഡാ പിള്ളേരാ, ഡാ ഡാ നോക്കിയേ, പുലിയല്ലേ എവിടെ?
ആ ആ വാ. ആ
എവിടാ
അവിടെ അവിടെ.
എവിടെ? ആ ദേ അതിൻ്റെ ഉള്ളിലല്ലേ?
ആ ആലുല്ലേ.
ഏ
ആ.
അയ്യോ ചേട്ടാ ഒന്നും ചെയ്യല്ലേ. അതെ, ഇതെൻ്റെ പട്ടിക്കുട്ടിയാ. ഞാൻ ഇപ്രാവശ്യം പുലിക്കളിക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേകതരൊരു കളറിങ് ചെയ്ത ഹെയർ കളറിങ്.
ഡാ നീ ഈ കാട്ടിലൊക്കെ ഈ സാധനത്തിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളിതിനെന്തിട്ട്, ഞങ്ങളിത് സത്യം പറഞ്ഞേ ഫോറസ്റ്റുകാരെ വിളിക്കാൻ നിൽക്കുക.
ഞാൻ അറിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോണ ശീലം ഇവൾക്കുണ്ട്. അത് കാരണം കൊണ്ട് ഒന്ന് ക്ഷമിക്ക്.
അവളെങ്ങടെ ഓടിപ്പോയപ്പോ?
ഇവള് ജസ്റ്റ് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങി ഇങ്ങോട്ട് ഓടിയതാ. ഇവൾക്ക് ഇങ്ങനെ തേര പരം നടക്കണ പരിപാടിയാ ഇവിടെ വീട്ടിലേ.
ഓ എന്തായാലും കൊള്ളാം, അടിപൊളി സാധനം കേട്ടാ. അതായത് ഇത് ശരിക്കും കളർ ചെയ്തിട്ടുള്ളതാണ് നീ?
ഇത് കളർ ചെയ്തിട്ടുള്ളതാണ്.
ആ
ഇത് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോഗ്സിന് ആപ്റ്റായിട്ടുള്ള ഒരു ഹെയർ കളറാണ്.
എന്നാലും എൻ്റെ മാക്സാ ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ച് പൂട്ടതിനെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഈ കാട്ടിലൊക്കെ ഇതിനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പുലിക്കുട്ടി ഇറക്കണ പോലെ കാണുക ശരിക്കും. ഇതെന്താ സംഭവം ശരിക്കും? ഇതെന്താ ചെയ്തിട്ടുള്ളത് നീ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ഹെയർ കളറാണ്.
അത് ശരി, നിങ്ങളുടെ ആദ്യം നിന്റെ പ്രൊഫഷൻ ഒന്ന് പറഞ്ഞേ.
നമുക്കിപ്പോൾ എൻ്റെ പ്രൊഫഷൻ, ഞാനൊരു പ്രൊഫഷണൽ പെറ്റ് ഗ്രൂമറാണ്.
അത് ശരി,
ആ ഞാൻ അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളാണ് ഗ്രൂമിങ്ങിൻ്റെ.
കൊടുക്കുന്നുണ്ട്. ആ ഗ്രൂമിങ്ങിന്റെ പരിപാടിയാണ് മെയിനായിട്ട് നിങ്ങൾക്ക്.
അതെ,
അത് ശരി. അപ്പൊ ഇത് ഏതാ ഡോഗ് ശരിക്കും? ഇപ്പോ ഷിറ്റ്സു ആണ്, പുലിക്കുട്ടിയല്ല.
ഇതിപ്പോൾ ഷിറ്റ്സു ആണ്. ആ പുലിക്കുട്ടിയല്ല.
ഷിറ്റ്സുവിനെ ശരിക്കും പറഞ്ഞ മാറ്റിയെടുത്ത്. ഇത് പെർമനന്റ് കളറാണോ അത്?
ഇതിപ്പോൾ പെർമനൻ്റ് കളർ അടിച്ചു നോക്കണേ.
ആ
ഇതിപ്പോൾ നമുക്ക് ഈ കളറ് മുടി വളരുന്നതിനനുസരിച്ച് നമുക്കതിനനുസരിച്ച് കളയാൻ പറ്റും.
ദാ ഇതിനെ വല്ല കാട്ടിലൊന്നും ഇങ്ങനെ വിടരിക്കോട്ടെ, ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോവും.
ഉവ്വ, ഞാൻ അറിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് ഇങ്ങനെ ഓടിപ്പോണ ഒരു ശീലമുണ്ട്. ചിലപ്പോൾ എൻ്റെ അമ്മയും ആരും കാണാണ്ട് തന്നെ ഇവളിറങ്ങി ഓടിപ്പോവും.
അത് ശരി.
ആ
അപ്പൊ നമ്മളിപ്പോ ഇപ്പോഴത്തെ പുലിക്കളിക്ക് ഉദ്ദേശിച്ചിട്ടാണ് ഇവളെങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ,
ഇതുപോലെ ഞാൻ ചോദിക്കുകയാണ്, ഇത് നമുക്ക് ഏത് ഡോഗിനും ഇതേപോലെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ഏത് ഡോഗിനെയും ചെയ്യാം, ഏത് ഡോഗിലും ചെയ്യാം, ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
ഏത് ഡോഗിനും ചെയ്യാം, ഏത് കളർ വേണമെങ്കിൽ ചെയ്യാം. ആ
ഇപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഹാർട്ട് ഷേപ്പിൽ വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെയൊക്കെ ചെയ്യാം.
പിന്നെ നമുക്ക് പലതരത്തിൽ വെറൈറ്റി ചെയ്യാം.
ഇതുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. ഇത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള കളറാണോ?
ഇത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള കളറാണ്.
ആ
ഇത് ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കളറാണ്.
അത് ശരി.
ആ
അതപ്പോൾ നമുക്ക് ഈ കളറുകളൊക്കെ എവിടെ കിട്ടും? അപ്പം നമുക്ക്
കളറ് നമുക്കിത് അമേരിക്കയിൽ നിന്ന് വരുത്തിക്കണം.
അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുന്ന കളറാണ്.
അതെ,
അത് ശരി. അവൻ അവളിത് ചാടിക്കൊണ്ടിരിക്കുക. ഇവള് എത്ര വയസ്സായി എൻ്റെ ഇവൾക്ക്?
ഇവൾക്കിപ്പോൾ രണ്ടര വയസ്സ് കഴിഞ്ഞു.
അതെ അല്ല, ഇത് എത്ര നേരം പിടിക്കൂറാ ഇത് കളർ ചെയ്യാനൊക്കെ ആയിട്ട്?
ആ നമുക്ക് കളർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് വിടണം.
ആ തേർട്ടി മിനിറ്റ്സ്.
അതെ, ഇപ്പോൾ നമ്മളിതിപ്പോൾ ഫസ്റ്റ് ചെയ്തത് ഫസ്റ്റ് ആദ്യം ബ്ലാക്ക് ലൈൻ വരച്ചു.
ആ ഇത് ശരിക്കും നോക്കിയടാ, ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ശരിക്കും പുലി തന്നെ. ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പേടിച്ചു പോലോ അല്ലേ?
അതെ,
ഇത് നമുക്ക് ഏത് ഡോഗിന് വേറെ ഡോഗിനെ കടിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പം കൂടിയതൊക്കെയാണ് പേടിയാവില്ല ശരിക്കും.
അതെ, ഒരു ലാബർ ഡോഗ് അങ്ങനത്തെ ഡോഗുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ. പിന്നെ ഇത് കളർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വൈറ്റ് കളറുള്ള ഡോഗിനെ കിട്ടുകയാണെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാം. ആ,
അതാ ശരിയാ, ആ കളറ് വൈറ്റ് അപ്പൊ ശരിക്കും എടുത്ത് കാണിക്കൂല അല്ലേ?
വൈറ്റ് അങ്ങോട്ട് എടുത്ത് കാണിക്കും അങ്ങനെ.
ആ അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു കളറുകൾ ഇങ്ങനെ വരുന്നതല്ലേ.
ആ, ഇവളിപ്പോൾ വൈറ്റ് കളറിലാണ്.
ആ
പിന്നെ ഇവൾക്ക് മേലൊരു ചെറിയൊരു ഗ്രേ പാച്ചസ് വരുന്നുണ്ട്.
വേറെ കളറുണ്ട് അല്ലേ?
ആ,
പക്ഷെ എന്തായാലും ഗംഭീര. ഇത് എത്ര സമയം എടുത്തു ഇങ്ങനെ ചെയ്യാനായിട്ട്?
നമുക്കിതൊരു നാല് മണിക്കൂർ എടുത്തു.
നാല് മണിക്കൂർ. അതപ്പോൾ ഏത് ഡോഗിനും ചെയ്യാം നമുക്ക്. പിന്നെ അത് കൂടാണ്ട് വേറെ എന്തൊക്കെയാണ് അവിടെ ചെയ്യണേ?
ഏത് ഡോഗിനും ചെയ്യാം.
ഈ കളറിങ് അല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് ചെയ്യണം നമുക്ക് ഗ്രൂമിങ്ങിൽ?
നമ്മൾ ഗ്രൂമിങ് എല്ലാം ചെയ്യുന്നുണ്ട്, സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ട്.
ആ അതായത് ഗ്രൂമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ എന്താ പറയുക ഇവരുടെ ഹെയർ കട്ടിങ്, വാഷിങ് അങ്ങനത്തെയൊക്കെയല്ലേ?
അതെ, hair cutting, washing, dematting, de shedding അങ്ങനത്തെ.
ആ എവിടെ സ്ഥലം വരാം നമ്മുടെ ഈ ഇതിൻ്റെ?
നമ്മുടെ ഇത് വളർക്കാവ് ഗാനം തിയേറ്ററിൻ്റെ അവിടെ.
വളർക്കാവ് ഗാനം തിയേറ്ററിൻ്റെ അവിടെ.
അതെ,
അപ്പം എന്തായാലും ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ്. കേരളത്തിൽ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടോ?
കേരളത്തിൽ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ആ
പക്ഷേ നമ്മളാണ് കുറച്ചും കൂടി ഒന്ന് നല്ല രീതിയിൽ പ്രൊഫഷണൽ രീതിയിൽ ചെയ്ത് നോക്കണേ.
ഇതായിട്ട് ചെയ്തേക്കണത് അല്ലേ?
അതെ, ഒരു പുലി എന്നുള്ളൊരു ലുക്കിൽ കൺസെപ്റ്റിൽ വന്നോക്കണത് നമ്മളാ.
അത് ശരി. ഇത് പുലിയല്ല, പുലിക്കുട്ടി.
അതെ
ഡേ സുന്ദരിയേ, സുന്ദരിയേ, നിന്നെ നിന്റെ കളർ കണ്ടിട്ട് ആൾക്കാർ പേടിക്കില്ല. ഇതൊരു പാവന്നുണ്ടല്ലേ?
അതെ അതെ, പാവാണ്.
എന്തായാലും ഇത് ഇരുന്ന് ഇതിങ്ങനെ കളർ ചെയ്യാനായിട്ട് ഇരുന്ന് തന്ന ആള് നിന്നുല്ലേ?
ആര് ആര് വിളിച്ചാലും പോവും. ആ, കളർ ചെയ്യാൻ നിന്നു. ആ,
അത് ശരി. ഇതെങ്ങനെ കളർ ചെയ്യാ? പെയിന്റ് അങ്ങനെ അങ്ങനെ ചെയ്യണത് അത് വേറെ എന്തെങ്കിലും മെഷീനറി ഉണ്ട് അതിന്?
ഇല്ല, നമ്മുടെ നോർമൽ ബ്രഷും കാര്യങ്ങളൊക്കെ തന്നെ ഹെയർ ഡൈക്ക് ഉപയോഗിക്കുന്ന ബ്രഷും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യണത് നമ്മൾ.
ആ അപ്പോൾ കുറേ സമയം അതിങ്ങനെ ഉണങ്ങാൻ വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്യണല്ലേ ശരിക്കും?
ആ, നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അത്രയും വെയിറ്റ് ചെയ്താൽ പെർമനൻ്റ് ആയിട്ടിരുന്നോളൂ.
എന്നിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പെർമനൻ്റ് ആയിട്ട് ഇരുന്നോളും. പിന്നെ പിന്നീട് ഹെയർ വരുന്ന സമയത്തൊക്കെ മാറ്റം വരുള്ളൂ അല്ലേ?
അതെ
ഇപ്പോൾ ഏത് കളർ വേണമെങ്കിലും നമുക്ക് അടിപ്പിക്കാം.
അതെ, ഇനിയിപ്പോൾ വേണമെങ്കിൽ പച്ച കളറിലിറക്കാം, മഞ്ഞ കളറിലിറക്കാം, എല്ലാം ട്രെൻഡിങ് ആവും.
ഓ അത് ഭയങ്കര ട്രെൻഡിങ് ആവുമല്ലോ. എന്തായാലും നിങ്ങളുടെ എന്തായാലും ഐഡിയ എന്തായാലും കൊള്ളാം. എന്തായാലും ഒരുപാട് ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം ഇത് സോഫ്റ്റ് നമ്മളൊരു ടോയ്സ് കൊണ്ടു നടക്കണ പോലെ കൊണ്ടു നടക്കാം അല്ലേ?
അതെ അതെ,
കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഇത് സോഫ്റ്റ് ടോയ്സ് ആണെന്ന് വിചാരിക്കും, വേണമെങ്കിൽ പുലിയാണെങ്കിൽ പുലിയായിട്ട് വിചാരിക്കും അല്ലേ?
പെട്ടെന്ന് ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ കയ്യിലിങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ പാവയെന്ന് വരെ തോന്നും കണ്ടു കഴിഞ്ഞാൽ.
പാ ആ ശരിയാ, ഇത് ഈ ഡോഗായ കാരണം പാവക്കുട്ടിയായിട്ടാണ് തോന്നുക.
അതെ
പക്ഷേ ഈ പുല്ലിലിരിക്കുമ്പോൾ ആളെ അനങ്ങണ് കാണുമ്പോൾ നമുക്ക് പേടിയാവുക, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
എന്തായാലും നമ്മുടെ എന്തായാലും ഈ ഒരു പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മുടെ പുലിക്കളിക്ക് എന്തായാലും നമ്മുടെ ഈ താരകളുടെ പേരെന്താ?
നമ്മളുടെ പേര് പോപ്പി.
പോപ്പി. എന്തായാലും പോപ്പി ഒരു പുലിക്കുട്ടിയായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ നമ്മുടെ പുലിക്കളിക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവളെന്തായാലും അവിടെ ഉണ്ടാവും. പുലിക്കളി കാണാൻ വരുന്നവരെന്തായാലും ഇവളൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, കാരണം ഇവളവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പുലിക്കുട്ടിനെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതുപോലെ ചെയ്യണത് നമ്മുടെ മാക്സിൻ്റെ സ്ഥാപനമാണ് കേട്ടോ. അതായത് പെറ്റ് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഗ്രൂമിങ് പാർലർ ഉണ്ട്. അവിടെ ഇതേപോലെ ഏത് രീതിയിൽ വേണമെങ്കിൽ പുലിയെ, ആടാ, പശു എങ്ങനെ വേണമെങ്കിലും ആക്കാം അല്ലേ?
അതെ,
അങ്ങനെയൊന്നുമില്ല, പക്ഷെ കളറിങ് ചെയ്യാം. നല്ല രീതിയിൽ അവർ ഗ്രൂമിങ് ചെയ്യും, നല്ല പ്രൊഫഷണലായിട്ട് തന്നെ ഇത് കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ ഈ ഗ്രൂമിങ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെയും അവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു കോഴ്സാണ്. അപ്പോൾ എന്തായാലും ഈ ഗ്രൂമിങ് ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതിൽ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. നിങ്ങളെന്തായാലും ബന്ധപ്പെടുക. എന്തായാലും നമ്മുടെ സുന്ദരിക്കുട്ടി, പുലിക്കുട്ടി, പൂപ്പിക്കുട്ടി എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവളെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കാണുന്നേക്കാളും വിട്ട് ഇതൊക്കെ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ സോഫ്റ്റ് ടോയ്സ് ഒക്കെ പോലെ ഇരിക്കുന്നു. ശരിക്കും പുലിയുടെ നമ്മൾ തൊട്ട് നോക്കിയിട്ടില്ല, പക്ഷേ ഇവളുടെ സ്കിന്നൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.